നിങ്ങ അറിഞ്ഞ 300 കോടി ക്ലബ്ബ് കയറിയെന്ന്? എന്ത് ഏത് പടാന്നാ? എന്റെ പൊന്നെ പടല്ലെന്ന്. നമ്മുടെ bjp ഇല്ലേ, ആ അതന്നെ നമ്മുടെ bjp party. ആ പാർട്ടി 300 കോടി ക്ലബ്ബ് കയറിയെന്ന്. എന്താ സംഭവം എന്നാ? അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ കുരിപ്പാളെ? എന്നാ ഇതൊന്ന് കണ്ടോക്ക് നിങ്ങള്.
കർണാടകയിലെ സർക്കാർ ഭൂമി മറിച്ചുവിറ്റ് bjp സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar 175 acre ഭൂമി മറിച്ചുവിറ്റ് 313 കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. BPL India ലിമിറ്റഡിന് വ്യാവസായിക ആവശ്യത്തിന് അനുവദിച്ച കൃഷിഭൂമിയാണ് മറിച്ചുവിറ്റത്.
എന്ത്? അപ്പോ 400 കോടി ക്ലബ്ബ് കയറിയ ടീം ഏതാന്നാ? എന്റെ പൊന്നെ അതും ഇതന്നെന്ന്. പക്ഷെ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ. അന്ന് 400 കോടി ക്ലബ്ബ് കയറുമ്പോ ഇപ്പൊ bjp പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ പേര് ഉള്ളി സുരേന്നാണ്. അതേന്ന് നമ്മളെ സുരേന്ദ്രേട്ടന്ന്. പക്ഷെ ഇപ്പൊ 300 കോടി ക്ലബ്ബ് കയറിയപ്പോ നമ്മുടെ സുരേന്ദ്രേട്ടനെ പാവം BJPക്കാരെടുത്തിട്ട് അങ്ങ് പുറത്തേക്ക് ചാടി. പുതിയതായിട്ട് വന്ന ആളാണ്, ആള് പുലിയാണ് ട്ടാ. ആളെ പേര് നമ്മളെ ചന്ദ്രേട്ടൻ, അതെ rajeev chandrasekhar ചെയ്യുന്ന്.
കർണാടകയിലെ സർക്കാർ ഭൂമി മറിച്ചുവിറ്റ bjp Kerala അധ്യക്ഷൻ rajeev chandrasekhar 6 കോടി രൂപയ്ക്ക് വാങ്ങിയ കൃഷിഭൂമി 313 കോടി രൂപയ്ക്കാണ് മറിച്ചുവിറ്റത്. BPL India ലിമിറ്റഡിന് വ്യാവസായിക ആവശ്യത്തിന് അനുവദിച്ച കൃഷിഭൂമിയാണ് മറിച്ചുവിറ്റത്. തട്ടിപ്പ് നടത്തിയ rajeev ചന്ദ്രശേഖറിന്റെ കമ്പനിയിൽ ഭാര്യയും ഡയറക്ടറാണ്.
പ്രേക്ഷകർ ശ്രദ്ധിക്കണം കേട്ടോ, പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല കേട്ടോ. ഈ നന്നായി ബാറ്റ് ചെയ്തോണ്ടിരിക്കുമ്പോ റൺഔട്ട് ആവുന്നത് എന്തൊരു കഷ്ടാണല്ലേ. അതുപോലെ തന്നെയാണ് നമ്മളെ ചന്ദ്രേട്ടന്റെയും കാര്യം. പാവ സുരേട്ടൻ ഔട്ടായപ്പോ നൈറ്റ് വാച്ച്മാന്റെ രൂപത്തില് അങ്ങ് ആഞ്ഞടിക്കാൻ വേണ്ടി bjp കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ഇങ്ങനെ നൂളിക്കെട്ടി അറക്കിയാണ് നമ്മളെ ചന്ദ്രേട്ടനെ. പറഞ്ഞിട്ട് എന്താ കാര്യം? അവസാനം പവനായി ശവമായി. എന്താല്ലേ? പാവം ചന്ദ്രേട്ടൻ വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മഴയെന്നോ വെയിലെന്നോ നോക്കാതെ അയ്യപ്പന്റെ സ്വർണം കെട്ട സഖാവ് പിണറായി വിജയനെ രാജിവെപ്പിക്കാൻ വേണ്ടി നെട്ടോട്ട് ഓടുമായിരുന്നു. അല്ലെന്ന് മഴയത്ത് പാവം ഇങ്ങനെ കിടന്ന് സമരം ചെയ്യായിരുന്നു. എന്താ ചെയ്യാ?
സോദര എന്തിനാ വേദന സഹിക്കണ്? മുട്ട തൈലം വാങ്ങി തേച്ചോളീൻ, വേഗം വേദനകൾ മാറും കേട്ടോളീൻ. പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണ്? മുട്ട തൈലം വാങ്ങി തേച്ചോളീൻ, വേഗം വേദനകൾ മാറും കേട്ടോളീൻ.
നിങ്ങളെന്താ ചോദിച്ചേ? ചന്ദ്രേട്ടന് മുണ്ട് കൊടുക്കാറില്ലെന്നാ? എന്തൊട്ട് ചോദ്യം ഇഷ്ടാ. ചന്ദ്രേട്ടന്റെ മറുപടി നിങ്ങൾ തന്നെ കേട്ടോ കേട്ടോ, നമ്മളൊന്നും പറയാനല്ലേ.
അപ്പോൾ എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയും.
മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും.
ചന്ദ്രേട്ടാ, നിങ്ങൾ ആരോടും പറയില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ. ചതിച്ചതാണ് ആശാനെ, ചന്ദ്രേട്ടനെ ചതിച്ചതാണ്. അയ്യപ്പനും വാവരും കൂടി ഉമ്മക്കിട്ട് എട്ടിന്റെ പണി തന്നാണ്. പണ്ടും ഉമ്മളെ സുരേന്ദ്രേട്ടനും ഇതേ പണിയായിരുന്നു. മൂപ്പരും അയ്യപ്പനെ തൊട്ടൊന്ന് കളിച്ചതാണ്. കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് 400 കോടിന്റെ പണിയല്ലേ അങ്ങ് മഞ്ചേശ്വരത്ത് നിന്ന് കുഴല് പിടിച്ചു വന്നേ. ഇത് അയ്യപ്പന്റെ ശാപന്യാണ്. നിങ്ങള് പാട്ടുപാടി കളിക്കുമ്പോഴേ നമ്മൾ വിചാരിച്ചാണ് വലിയതെന്തോ വരാനുണ്ട് എന്ന്. ഇതിപ്പോ ഇത്രേ വന്നുള്ളൂ എന്ന് വെച്ച് ഉമ്മക്ക് സമാധാനിക്ക. വേറെ എന്തുട്ടാ പറയാ.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ നിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ.
സംഭവം ഇന്നിപ്പോ BJPക്കാർക്ക് എന്ത് ദുരന്തം വന്നാലും ആദ്യം കയറി ആ ഗോളിൽ അങ്ങോട്ട് പോസ്റ്റ് അടിക്കുന്ന ഒരു മുതലുണ്ട്. ആ മുതല് ഒരു ഒന്നൊന്നര മുതൽ തന്നെ കേട്ടോ ആണ് നമ്മുടെ സന്ദീപേട്ടെന്ന്. സന്ദീപേട്ട ഇതിപ്പോ നിങ്ങളുടെ പഴയ സഹപ്രവർത്തകനാണ്, അല്ല നിങ്ങളുടെ പഴയ നേതാവാണ് നമ്മുടെ ചന്ദ്രശേഖർജി. ചന്ദ്രശേഖർജിയെ കുറിച്ച് ഇതാ ഈ കാണുന്ന മാപ്രകളൊക്കെ എല്ലാ വർത്താനം പറയാണ്. എന്താണ് സന്ദീപേട്ട ഇതിന്റെ സത്യം? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ള വിഷയത്തില്?
నాడు అంటే.
ദിവസം പ്രതി BJPക്കാരെ അങ്ങ് ശൂന്യാകാശത്തേക്ക് അയക്കുന്ന പരിപാടി ഇപ്പം LDFിലെ ദാ ഈ മന്ത്രി അങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. മറ്റാരല്ല, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ ശിവേട്ടൻ തന്നെ ആണ്. നമ്മുടെ ശിവൻകുട്ടിയേട്ടൻ. ദാ ശിവൻകുട്ടിയേട്ടൻ ഇട്ടു ഒരു ഒന്നൊന്നര പോസ്റ്റ് അങ്ങോട്ട്.
నాడు అంటే.
സംഭവം ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വെച്ചാ BJPയിൽ നിലവിലുണ്ടായിരുന്ന സുരേന്ദ്രേട്ടൻ ഇന്ന് വലിയ ഹാപ്പിയാണ് കേട്ടോ. സംഭവം 2.5 വർഷത്തിന് ശേഷം പുള്ളിക്കാരൻ ഇന്ന് നമ്മളെ കുടുകുട ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ചർച്ചയിൽ വരികയാണ്. മറ്റാരും പറഞ്ഞല്ലോ കേട്ടോ, സുരേന്ദ്രേട്ടന്റെ ഫേസ്ബുക്കിനകത്തിട്ട പോസ്റ്റാണ്. എന്നിട്ട് നമ്മളോടൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ രാജീവ്ജിക്ക് സുരേന്ദ്രേട്ടൻ കൊടുത്ത 8ന്റെ പണിയാണോ ഇത് എന്ന് സംശയിക്കാതെ വയ്യ. കാര്യം എന്താ അറിയോ, സുരേന്ദ്രേട്ടനെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ ഇങ്ങോട്ട് വരവായി. അത് തന്നെ നമ്മുടെ കേരളത്തിലെ എലക്ഷൻ. പാവം കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഈ എലക്ഷന്റെ പേരും പറഞ്ഞ് നമ്മുടെ നരേന്ദ്രമോദിയും നമ്മുടെ അമിത്ഷാനൊക്കെ പറ്റിച്ച് എന്തോട്ട് വരുമാന പുള്ളിക്കാരൻ ഉണ്ടാക്കിയേക്കണേ. ഇതിപ്പോ ആദ്യമായിട്ട് പുള്ളിക്കാരനില്ലാത്തൊരു എലക്ഷൻ വരുമ്പോ ആർക്കായാലും ദഹനക്കേടിന്റെ അസുഖം ഉണ്ടാവില്ലേ? അങ്ങനെ നമ്മുടെ രാജീവ്ജിക്ക് സുരേന്ദ്രേട്ടൻ കൊടുത്ത പണിയാണ് ഇതെന്നൊരു കരക്കമ്പി ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ അഭിപ്രായമല്ല കേട്ടോ.
6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും.
എങ്ങനെ കിടന്ന മുതലാണ് പാവം രാജീവ് ചന്ദ്രശേഖർജി. പേര് കേൾക്കാൻ തന്നെ എന്തൊട്ട് ഗുമ്മാണ്. പേര് മാത്രല്ല കേട്ടാ, നമ്മളെ മോദിജിനെ പോലെ 5 ഇഞ്ചിന്റെയും 9 ഇഞ്ചിന്റെ ഒക്കെ കനയുള്ള മനുഷ്യനാണ്. പറഞ്ഞിട്ട് എന്തുട്ടാ കാര്യം? നമ്മുടെ മാപ്രകൾക്ക് മുമ്പില് ഒരൊറ്റ ധൈര്യമില്ലാന്ന്. നമ്മുടെ ചന്ദ്രേട്ടനെക്കാളും ധൈര്യമുണ്ട് നമ്മുടെ സുരേട്ടന്. അതായത് നമ്മുടെ ടോർച്ച് സുരേഷ് ഏട്ടല്ലേ, ടോർച്ച് സുരേഷ് ഏട്ടനാണ് ഇന്ന് ഈ പറഞ്ഞ റിപ്പോർട്ടറുടെ മാധ്യമ പ്രവർത്തകര് നമ്മുടെ ചന്ദ്രേട്ടൻ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോ അവിടെ വന്നിട്ട് ഒരു വലിയ പത്മവ്യൂഹം അങ്ങോട്ട് തീർക്കാണ് നമ്മുടെ ടോർച്ച് സുരേഷ്. ടോർച്ച് സുരേഷിന് വലുതെന്തോ അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് വരാനുണ്ട് കേട്ടോ. പാവം, ഏത് സംസ്ഥാനത്തെ ആളുകൾക്കാണോ ഈ പറയുന്ന സുരേഷ് ഏട്ടൻ ഇനി പോയി ഗവർണറായി ഇരിക്കേണ്ടി വരുന്നത്? ആരായിരുന്നാലും അത് അങ്ങടെ അനുഭവിക്കുക, അത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ കേട്ടോ. എന്തായാലും BJPക്കാരുടെ കാര്യം വലിയ കഷ്ടാണ്. കാരണം കേരളത്തിലെ ശബരിമല വിഷയം വീണ്ടും ഒന്ന് വന്നപ്പോ ദാണ്ടൊരു സുവർണാവസരം വന്നു എന്ന് പറഞ്ഞ് അങ്ങ് കേറി മേയായിരുന്നു. പക്ഷെ എന്തുട്ടാ ചെയ്യാ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ?